കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു ജെറുസലേമിലെ കാട്ടുതീ, ഇസ്രയേലിന്റെ.
അതെ.
അപ്പം അതിനകത്ത് ഒരുപാട് പരാമർശങ്ങൾ വന്നിരുന്നു. നെതന്യാഹുവിനെതിരെയൊക്കെ ഒരുപാട് പരാമർശങ്ങൾ വന്നിരുന്നു. നെതന്യാഹുവിന്റെ ക്രൂരതയ്ക്കൊക്കെ ഒരു തിരിച്ചടിയാണിത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം ചെയ്ത ഓരോ പ്രവൃത്തിക്ക് പ്രകൃതി കൊടുത്തൊരു ശിക്ഷയാണെന്നുള്ള രീതിക്കൊക്കെ ഒരുപാട് പരാമർശങ്ങൾ വന്നു.
തിരിച്ചടിയാണ്. ശിക്ഷയാണെന്നൊക്കെ തരത്തില്.
നമ്മുടെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ വന്ന സമയത്ത് ട്രംപിനെതിരെ വന്ന പോലെ അമേരിക്കയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ എല്ലാവരെയും തമ്മിൽ കൂട്ടിയടിപ്പിക്കുന്ന ട്രംപിനും തിരിച്ചടി കിട്ടിയതാണ് പ്രകൃതി പോലും.
അതെ. അതെ. ട്രംപും നെതന്യാഹുവാണ് ഏറ്റവും കൂടുതലായിട്ട് സൗഹൃദം നിലനിർത്തുന്നത്. അപ്പം
അപ്പോൾ ആ ഒരു സൗഹൃദത്തെ വരെയും വിലയിരുത്തി ഒരുപാട് പരാമർശങ്ങൾ വന്നു.
വിലയിരുത്തി.
പക്ഷെ അതിന്റെ യഥാർത്ഥ കാരണം അതല്ല എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ.
ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ. അപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് ഇസ്രയേലിലെ ജെറുസലേമിലുണ്ടായ കാട്ടുതീ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണെന്നാണ്. കാരണം അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇസ്രയേൽ ഗാസയിൽ എന്തൊക്കെ ആക്രമണങ്ങളാണ് ശരിക്കും നടത്തിയിട്ടുള്ളതെന്ന്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കമാണ് അവരില്ലാതാക്കിയത്. നെതന്യാഹു എന്ന് പറഞ്ഞാൽ മനസാക്ഷി ഇല്ലാത്തൊരു വ്യക്തിത്വത്തിനുടമയാണെന്ന് വരെ നമുക്ക് പറയാൻ കഴിയും.
അതെ
അത്രമാത്രം ക്രൂരതകളാണ് ഗാസയിൽ നടത്തിയത്. അപ്പം അതിനുള്ള
അതെ, ഗാസ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ മൊത്തത്തിലൊരു വംശഹത്യ എന്നുള്ളൊരു ലക്ഷ്യത്തിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്.
അതെ, ലക്ഷ്യത്തിലായിരുന്നു.
അപ്പോൾ അതിന്റെ ഒരു തിരിച്ചടി എന്നുള്ള രീതിക്കായിരുന്നു എല്ലാവരും, എല്ലാ രാജ്യക്കാരും എല്ലാ നാട്ടുകാരും ആ ഒരു രീതിക്കായിരുന്നു പറഞ്ഞിരുന്നത്. ഇത്തരത്തിലൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ കാരണക്കാരനും ഇയാൾ തന്നെ ആയിരിക്കും എന്നുള്ള രീതിക്കൊക്കെ ആയിരുന്നു വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ അതല്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
അപ്പം അല്ല എന്നുള്ള രീതി. കാരണം നമ്മളിപ്പം കേരളത്തിലാണെങ്കിൽ പോലും കൂടുതലും ആളുകൾ പറഞ്ഞിരുന്നത് കാട്ടുതീ, അതായത് നെതന്യാഹു നടത്തിയ ക്രൂരതകൾക്കുള്ള ഒരു ശിക്ഷയാണ് ഈ ഇത്തരത്തിൽ കാട്ടുതീ ഉണ്ടായെന്നുള്ള തരത്തിലായിരുന്നു. അപ്പം അതിന്റെ ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതെന്ന് പറഞ്ഞാൽ ഹമാസിന്റെ നേതൃത്വത്തിൽ, അതായത് ഇസ്രയേലിൽ ഇപ്പോൾ നിലനിൽക്കുന്നതെന്ന് പറയുന്നത് 20% പാലസ്തീനികളാണ്. അപ്പം അവരുടെ സഹായത്തോടു കൂടി ഹമാസ് ആണ് ഇസ്രയേലിൽ ഇത്തരത്തിൽ ഈ കാട്ടുതീ ഉണ്ടാക്കിയതെന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നെതന്യാഹു വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ 18 പേരെ അറസ്റ്റ് ചെയ്യുന്നെന്നാണ്. അപ്പം ഇതൊരു മനുഷ്യനിർമ്മിതമായ ഒരു കാട്ടുതീയാണെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളെന്ന് പറയുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് അവിടെയും
ഉം. ഉം.
ഒരു വൈരാഗ്യത്തിന്റെ ഒരു കഥയാണ് അതിന്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
വൈരാഗ്യം. കാരണം നമുക്കറിയാം ഹമാസിനെ പാലസ്തീനിലെ സ്വാതന്ത്ര്യം നൽകില്ലെന്നാണ് നെതന്യാഹുവിന്റെ പക്ഷെ നെതന്യാഹു അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഹമാസിലാണെങ്കിലും പാലസ്തീനിലും ഗാസിലൊക്കെ ഒരുപാട് ആക്രമണങ്ങളാണ് നെതന്യാഹു നടത്തിയിട്ടുള്ളത്.
കാര്യം
അപ്പം അതിന്റെയൊക്കെ ഒരു പ്രതികാരത്തിന്റെ ഫലമായിട്ട് ഇപ്പം ഇസ്രയേലിനെ തീർക്കണമെന്നൊരാഗ്രഹം അവർക്കുമുണ്ട്. അപ്പം അതിന്റെ ഫലമായിട്ടാണ് ഇസ്രയേലിൽ ഈ കാട്ടുതീ വിതച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.
പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ഭാഗങ്ങളും നശിക്കുന്നതല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല.
അതെ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പോക്കെന്ന് പറഞ്ഞാൽ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം എവിടെയും റഷ്യ യുക്രൈൻ ആണെങ്കിലും അതുപോലെ ഇസ്രയേൽ ഗാസയാണെങ്കിലും ഇപ്പം അതുപോലെ അമേരിക്കയിൽ കാട്ടുതീ വന്നു. അത്രയും സാങ്കേതികപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. എന്നിട്ട് പോലും അവർക്ക് ആ കാട്ടുതീയിൽ ഒരുപാട് വലിയ താരങ്ങളുടെ തന്നെ വീടുകൾ, കോടികൾ വിലമതിക്കുന്ന വീടുകൾ വരെ അതിൽ കത്തി നശിച്ചിരുന്നു. അപ്പോൾ അത്രയും അപകടത്തെ പോലും അവർക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആ അത്രയും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായ അമേരിക്കയ്ക്ക് പോലും ഈ കാട്ടുതീനെ എതിരിടാൻ കഴിഞ്ഞില്ല. അപ്പം ഇസ്രയേലിൽ നടക്കുമ്പോൾ അപ്പം ഒരു ലോക യുദ്ധത്തിലേക്ക് തന്നെയാണ് ഇത് പോകുന്നത് നമുക്ക് പറയാൻ കഴിയും.
അതെ, ഓരോ ദിവസവും വരുന്ന ഓരോ സാഹചര്യങ്ങൾ, അതിപ്പോൾ ദുരന്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതൊരു പ്രകൃതി ദുരന്തം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ അവിടെയും ഒരു വൈരാഗ്യത്തിൻ്റെ കൈകളാണെന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ.
അതെ.
അപ്പം
ഇപ്പൊ കൂടുതലും വന്നുകൊണ്ടിരുന്നത് ഇപ്പം നമുക്കറിയാം പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ് കാട്ടുതീ. അതായത് ഏറ്റവും നാശം വിതയ്ക്കുന്ന ഒരു പ്രകൃതി ദുരന്തമാണ് കാട്ടുതീ എന്ന് തന്നെ പറയാം. അപ്പോൾ അമേരിക്കയിലാണെങ്കിലും കൂടുതലും നശിപ്പിച്ചത് കാട്ടുതീ തന്നെയായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിലുണ്ടായത്. അപ്പം അമേരിക്കയിലുണ്ടായത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാട്ടുതീയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇസ്രയേലിൽ നമ്മൾ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, ദൈവം കൊടുത്തൊരു ശിക്ഷയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പക്ഷെ അതല്ലെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.
അതെ, ഇപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി തിരിച്ചടി വീണ്ടും ഉണ്ടാവും എന്നുള്ള പോലെ വൈരാഗ്യം വർദ്ധിക്കും.
അതെ, ഇനിയിപ്പം നെതന്യാഹുവിന് വീണ്ടും ഒരു വൈരാഗ്യം ഉണ്ടാകും.
അവരെ സംബന്ധിച്ച് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ഒരാൾ തിരിച്ചടിക്കുമ്പോൾ മറ്റൊരാൾ വീണ്ടും തിരിച്ച് നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്നതായിട്ട്. അപ്പോൾ ഓരോ ദിവസവും ഗാസയിലാണെങ്കിലും പലസ്തീനിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഇസ്രയേലിലാണെങ്കിലും യുദ്ധം ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെയൊക്കെ ഒടുക്കം എന്താണെന്നുള്ളത് നമുക്ക്
ഉം. അതൊരു ലോക യുദ്ധത്തിലേക്ക് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോഴും വീണ്ടും ഒരുപാട് യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു അന്ത്യമില്ലാത്ത ഇതിപ്പം നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടെ യുദ്ധങ്ങൾ നടക്കുകയാണ്.
തീർച്ചയായിട്ടും അത് പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഇനാഗ്രേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് അതിലും ഒരു വാർത്ത വന്നു, പാകിസ്ഥാൻ്റെ പതാക വെച്ച കപ്പലുകൾക്കൊന്നും ഇന്ത്യയുടെ ആ തുറമുഖത്തേക്ക് പ്രവേശനമില്ല എന്നുള്ള രീതി അത്രത്തോളം വൈരാഗ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
അതെ. ഉം. കപ്പലുകൾക്ക് തുറമുഖത്ത് പ്രവേശനമില്ല.
അപ്പം ഇതെല്ലാം
അപ്പം ഇങ്ങനെ പരസ്പരം ലോകരാജ്യങ്ങളെല്ലാം ഒരു വൈരാഗ്യത്തിന്റെ രീതിയിലൊരു യുദ്ധത്തിലേക്കാണ് പോകുന്നതെന്ന് പറയാൻ കഴിയും.
അതെ, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് അറിയില്ല. ഇങ്ങനെ യുദ്ധങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് ഒടുക്കം ഒരു വലിയൊരു നാശമായിരിക്കും, ഒരു വലിയൊരു വംശഹത്യ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, പോകുന്നത്.